അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വിജയകരമായി മൂന്ന് വർഷങ്ങൾ പിന്നിട്ട ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എല്ലാ വിഭാഗം വിദ്യാർത്ഥികൾക്കുമായി നൂതന വിദ്യാഭ്യാസ പാഠ്യപദ്ധതികൾ നടപ്പിലാക്കുമെന്ന് വൈസ് ചാൻസലർ ഡോക്ടർ വി പി ജഗതി. പാലക്കാട് ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തെ സമ്പൂർണ്ണ ബിരുദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇരുപത്തെട്ട് യു ജി, പി ജി പ്രോഗ്രാമുകൾക്ക് ഈ അധ്യയന വർഷത്തിൽ തുടക്കം കുറിച്ചു.
ഇതുവരെ നമ്മൾ ഇരുപത്തി എട്ട് പ്രോഗ്രാമാണ് നമ്മൾ ഓഫർ ചെയ്യുന്നത്. അതിൽ പതിനാറ് യു ജിയും പന്ത്രണ്ട് പി ജിയുമാണ്. പതിനാറ് യു ജിയിൽ ആറ് പ്രോഗ്രാം ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഓപ്പൺ യൂണിവേഴ്സിറ്റി ഫോർ ഇയർ പ്രോഗ്രാമിലോട്ട് പോകുന്നത്. അത് നമ്മളൊരു വലിയൊരു അച്ചീവ്മെന്റ് ആണ്.
നിലവിൽ ഇരുപത്തിമൂന്ന് പഠന കേന്ദ്രങ്ങളിലായി നാൽപ്പത്തി അയ്യായിരത്തോളം വിദ്യാർത്ഥികൾ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഭാഗമാണ്. പ്രായപരിധിയില്ലാതെ അർഹരായ എല്ലാവർക്കും പഠിക്കാൻ അവസരം നൽകുന്നത് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ സ്വീകാര്യത വർദ്ധിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതോടെ ഫീസിൽ കുറവ് വരുത്തക്ക വിധമാണ് പാഠ്യരീതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നും വൈസ് ചാൻസലർ പറഞ്ഞു.
ഫോർ ഇയർ പ്രോഗ്രാം ഡിസൈൻ ചെയ്തേക്കതിനകത്ത് മൾട്ടി ഡിസിപ്ലിനറി, ഇന്റർ ഡിസിപ്ലിനറി, പിന്നെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന മൂക്ക് കോഴ്സ് പഠിക്കാനുള്ള എല്ലാ അവസരമുണ്ട്, ഇന്റേൺഷിപ്പിനുള്ള അവസരമുണ്ട്, പ്രോജക്റ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. അവരെ നമ്മളൊരു പേപ്പർ വാല്യുള്ള ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്ത് കാശ് വാങ്ങിച്ചിട്ട് വിടുക എന്നുള്ളതല്ല നമ്മുടെ ഉദ്ദേശം. ശ്രീനാരായണ ഗുരുവിന്റെ വിദ്യ കൊണ്ട് സ്വതന്ത്രമാവുക. ഇത് പഠിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു തൊഴിൽ കിട്ടണം, അവർക്കൊരു ലൈവ്ലിഹുഡിനുള്ള ഒരു കാ- എന്തെങ്കിലും ചെയ്യാൻ പറ്റണം. ആ രീതിയിലാണ് നമ്മൾ ഓരോ പ്രോഗ്രാമും ചെയ്യുന്നത്.
വൈസ് ചാൻസലർ professor doctor S V Sudheer, syndicate അംഗം പ്രൊഫസർ ടി എം വിജയൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Right vision news, Palakkad.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.